തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എത്രയും വേഗത്തിൽ പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്ഥലം ഏറ്റെടുത്തിട്ടും മുപ്പത് വർഷമായി നഷ്ടപരിഹാരം നൽകാനോ നടപടികൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറാകാത്തതിനാൽ പ്രദേശവാസികൾ ഏറെ പ്രയാസത്തിലാണ്.
ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കുടുംബങ്ങളാണുള്ളത്. അതിൽ വീട് പോകുന്ന ഈ മഴ പെയ്താൽ വീടിനകത്തിരിക്കാൻ മേലാത്ത പോലെ ചോർന്നൊലിക്കുന്ന പല വീടുകളുണ്ട്. ഈ മുപ്പത്തൊന്ന് വർഷമായി പിന്നെ മെയിൻ്റനൻസ് ചെയ്യാത്ത ടോയ്ലറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വീടവിടെ നിൽക്കട്ടെ, മനുഷ്യന് ഒന്നിനും രണ്ടിനും പോണ്ടേ. വളരെ ബുദ്ധിമുട്ടുന്ന, അതായത് പ്രായം ചെന്ന അമ്മമാരും അപ്പന്മാരൊക്കെ ഉള്ള വീടുകളുണ്ട്. പ്രായമായി വന്ന പെൺകുട്ടികൾ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് വാർത്ത പറയുമ്പം ഈ ഇരുന്നൂറ്റമ്പത്തിരണ്ട് കുടുംബങ്ങളെന്നേ പറയാറുള്ളൂ. കാരണം ഇങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് ഇതിനകത്തുണ്ട്. അത് സന്ദർശനം നടത്തിയെങ്കിലേ ഈ കളക്ടറാണെങ്കിലും എം എൽ എ ആണെങ്കിലും മന്ത്രിയാണെങ്കിലും മനസ്സിലാകത്തുള്ളൂ. ഈ വീടുകൾ വന്ന് കാണണം.
ശരിയായ സത്യാവസ്ഥ അറിയണമെങ്കിൽ ശരിക്കും ഞങ്ങളുടെ വീടുകളൊക്കെ വന്ന് സന്ദർശിക്കണം.
ഇപ്പം ഇപ്പം ഞങ്ങൾ പിന്നെ എം എൽ എയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ വീടുകൾക്ക് കുറേ വീടുകൾക്ക് ടാർപ്പ ഇടാൻ വേണ്ടി ഇവരുടെ കയ്യിൽ പണമില്ല.
അപ്പോഴേ ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ. ഞ.
ടാർപ്പ ഇടാതെ അതിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ല. വീടിൻ്റെ മേളിൽ കൂടെ ടാർപ്പ ഇട്ടെങ്കിലേ ചോർച്ച നിൽക്കുകയുള്ളൂ. അതിനെ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ എം എൽ എയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നിലമ്പൂർ സി എൻ ജി പാതയിൽ ഒ കെ കെ പടി മുതൽ വെളിയംതോട് വരെയുള്ള ആറര കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. ബൈപ്പാസിനായി സ്ഥലം ഏറ്റെടുത്തിട്ടും മുപ്പത് വർഷമായി നഷ്ടപരിഹാരം നൽകാനോ നടപടികൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറാകാത്തതിനാൽ പ്രദേശവാസികൾ ഏറെ പ്രയാസത്തിലാണ്. ഇവരുടെ വീടുകൾ മുഴുവനും ജീർണാവസ്ഥയിലാണ്. ചിലത് നിലം പൊത്തിയ അവസ്ഥയിലുമാണ്. ബാങ്ക് ലോൺ പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ആക്ഷൻ കൗൺസിൽ നിവേദനം നൽകിയിരുന്നു. P V Anvar M L A, Nilambur നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ P M Basheer, ward member Mangattu Ashraf എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മുഖ്യമന്ത്രിയെ കണ്ടത്. വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ കെ പി ഉമ്മർ, ജെയിംസ് ജോസഫ്, മുഹമ്മദ് ഇബ്രാഹിം, നദീർ, ജമുന, ഹസീന എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.